ഹായ്, നിങ്ങൾ എൻ്റെ ഏതൊരു വീഡിയോ കണ്ടില്ലെന്നുണ്ടെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടും കാണണം. അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നൊരു വീടുണ്ടല്ലോ, അത് ഞങ്ങൾ ചെയ്തതല്ല. ഇപ്പോൾ കോൺക്രീറ്റിൽ ഞങ്ങളെ വീഡിയോ കണ്ടിട്ട് ചെയ്തൊരു ചേട്ടൻ്റെ ഒരു ദുരവസ്ഥയാണ് ഇത്. നിങ്ങൾ കാണണം. നിങ്ങൾ എന്തിനാ ഞങ്ങളെ വിളിച്ചേ പറയും? നിങ്ങൾക്ക് ധൈര്യം തരാൻ വേണ്ടി വന്നതാണ് ഞാൻ.
അതാണ്
ഏഹ് നിങ്ങൾ ഈ വീഡിയോൻ്റെ അടിയിൽ വരുന്ന കമൻറ്റ് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. നിങ്ങൾക്ക് ധൈര്യം തരാൻ ഇഷ്ട അല്ല, ഇതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റ് അവർ തരുന്ന ധൈര്യം മാത്രം മതി നിങ്ങൾക്ക്.
ആ, ഞാൻ കമന്റൊക്കെ വായിക്കലുണ്ട്.
കാരണം നമ്മൾ വീട് വെച്ചിരിക്കണത് ചെറിയ വീടുകളൊന്നുമല്ല. നിങ്ങൾ കണ്ടിട്ടില്ലേ, മൂവായിരം സ്ക്വയർ ഫീറ്റ്,
ഈ ചേട്ടനുണ്ടോ അതില്?
ഇപ്പൊ ഇവിടെ കോട്ടയത്ത് തന്നെ ഒരു വീടുണ്ടല്ലോ കണ്ടിട്ട്.
അല്ല, മൂപ്പരുണ്ടോ അതില്? നമുക്ക് പറഞ്ഞു കൊടുക്കാം.
മൂവായിരം സ്ക്വയർ ഫീറ്റ് വീടേ ഈ സാധനത്തുമ്മ വെച്ചിട്ട് അത്രയും വലിയ ഹാളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് അവരിപ്പോൾ കയറി തന്നു.
ആ, ഞാൻ തൃശ്ശൂർ ചെയ്യണം.
തൃശ്ശൂർ എണ്ണൂറ്റി ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ഹാള് മാത്രം. അതായത് നിങ്ങളെ ഈ വീടിൻ്റെ ഇത്ര ഏരിയ അല്ലേ, അത്ര ഹാള് മാത്രം വരുന്നത്.
ഉം, ഉം,
ഇതിപ്പോൾ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് അല്ലേ ഉള്ളൂ.
ഉം.
ഏഹ് അപ്പോൾ നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ സമ്മതിച്ചു. നമ്മൾ ഈ ആ ഐഡിയ കണ്ടിട്ട് നിങ്ങൾ നല്ല കാര്യമാണ്. അതായത് ഇപ്പോൾ മൂപ്പര് സെൻറ്ററിങ്ങിൻ്റെ ജോലിക്കാരനായതുകൊണ്ടാണ് മൂപ്പർക്ക് ഈ രീതിയിൽ ചെയ്യാൻ പറ്റുന്നത്.
ഞാനിപ്പോ ഇരുപത്തഞ്ച് കൊല്ലത്തോളായി.
ഇരുപത്തഞ്ച് കൊല്ലം സെൻറ്ററിങ് ജോലിയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് ഇവർ പറയണ വേറെ ഏത് മേശൻ്റെ അല്ലെങ്കിൽ ഇവരെ സർട്ടിഫിക്കറ്റാണ് വേണ്ടത്? നമുക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് ഈ ചുമരുണ്ടാക്കണതാണോ റിസ്ക്, അതോ ഇതിൻ്റെ മെയിൻ സ്ലാബ് ചെയ്യുമ്പോൾ നമുക്ക് കമ്പിയും ക്രാങ്കും കെട്ടണതല്ലേ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണി?
ഉം, ഉം,
ചുമരെന്ന് പറഞ്ഞത് നമ്മൾ ഈ നിലത്ത് തറേൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. മെയിൻ സ്ലാബ് അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ ഇത്രയും വലിയൊരു ഹാള് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളതിൽ എങ്ങനെ ക്രാങ്ക് കൊടുക്കേണ്ടത്, എങ്ങനെ എത്രേൻ്റെ കമ്പി ഇടണം എന്നുള്ളത് ആ തീരുമാനിക്കണോടത്തല്ലേ. അതിൽ ഈ പറഞ്ഞ പോലെ ഫെയിലിയർ ആയി കഴിഞ്ഞാലാണ് സ്ലാബിന് വൈബ്രേഷനും കാര്യങ്ങളൊക്കെ വരിക അല്ലേ?
ഉം.
ഇതിന് ഇത്രയും സ്ട്രെങ്ത്തിൽ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ആൾക്കാർ പറഞ്ഞിട്ട് പേടിച്ചു എന്ന് പറയുമ്പോഴാണ്, അതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പേടിച്ചു എന്ന് പറയുകൊണ്ട് ഒരൊറ്റ കാരണം കൊണ്ടാണ് നമ്മളിന്ന് വന്നത്.
അല്ലേ അത്ര.
ഹായ്, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ ചെയ്ത വീടല്ല, ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീടുമല്ല. ഇത് ഈ ഒരു ചേട്ടൻ, ഞാൻ ഇയാളെ പേരും സ്ഥലവും ഒന്നും വെളിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കണില്ല. അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ചേട്ടൻ വളരെ വിഷമത്തോടു കൂടിയാണ് ഞങ്ങളൊരു ദിവസം വിളിച്ചത്. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ എറണാകുളത്ത് നിൽക്കുമ്പോഴാണ് ആ ചേട്ടൻ വിളിച്ച് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അതായത് ആൾ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ആൾക്ക് ഞങ്ങളെ ഈ ഒരു രീതി ഇഷ്ടപ്പെട്ടിട്ട്, ആളൊരു സെൻട്രിങ് ജോലിക്കാരനും കൂടിയാണ്. അപ്പോൾ അയാൾക്ക് ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ചെറിയൊരു വീട് അയാൾക്ക് അയാളെ നമ്മളെ ഈ രീതിയിൽ ചെയ്യാനുള്ളതെന്നുള്ള ധൈര്യം കിട്ടി. അയാൾ വർക്കും സ്റ്റാർട്ട് ചെയ്തു. ആൾ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് ഈ ഒരു സ്റ്റേജിലെത്തിയപ്പോഴേക്കും അയാളെ ഈ നാട്ടുകാരെല്ലാവരും ഡീമോട്ടിവേറ്റ് ചെയ്ത് അതേപോലെ ആൾ ഡിപ്രഷനിൽ വരെ കൊണ്ടെത്തിച്ച ഒരു സമയത്താണ് ആൾ ഞങ്ങളെ വിളിച്ചത്. ഞങ്ങളെ ഫസ്റ്റ് വിളിച്ചപ്പോൾ തന്നെ ആളൊരു സോറിയാണ് ആദ്യം പറഞ്ഞത്. നിങ്ങൾ ഞാൻ പറയുന്നതൊന്ന് ക്ഷമയോടുകൂടി കേൾക്കണം. കാരണം ആൾക്ക് ഒരു പുതിയ വീട് വെക്കാനല്ല, ആളൊരു ഇതേപോലെ വെച്ച് ഫെയിലിയറായി നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ആൾ ആ സങ്കടത്തോടു കൂടി തന്നെ ഞങ്ങളോട് സംസാരിച്ചത്. അപ്പോൾ കാര്യങ്ങൾ കേട്ട് തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ആളോട് ഇടപെട്ട് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ആളുടെ വോയിസ് തന്നെ മനസ്സിലായി അയാൾ എത്രത്തോളം ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ നിൽക്കണമെന്നുള്ളത്. കാരണം നമ്മൾ ഇതുപോലത്തെ ഒരുപാട് പ്രതിസന്ധികൾ കടന്നു വന്നൊരു മനുഷ്യനായതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. ഒരു കോമൺ മാൻ എങ്ങനെ ചിന്തിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ, ഓ നമ്മളൊരു മെത്തേഡ് വേറൊരാൾ കോപ്പി അടിച്ചു, അവൻ ചെയ്തു, അവൻ ചെയ്തിട്ട് ഇപ്പോൾ പാതി വഴിയിലെത്തിയിട്ട് ബുദ്ധിമുട്ടി നിൽക്കുകയാണ്, അവനങ്ങനെ പെടട്ടെ എന്നാണ് സാധാരണക്കാരൻ ചിന്തിക്കുക, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതായത് നിങ്ങളുടെ ഒരു ഫീൽഡിലേക്ക് വേറെ ഒരുത്തൻ വരുമ്പോൾ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുക. പക്ഷേ എനിക്കങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഫസ്റ്റ് മുതലേ വീഡിയോസോ ഒന്നും ഞാൻ യൂട്യൂബിൽ പബ്ലിസിറ്റി ചെയ്തിട്ട് ഇതേപോലെ ഒരാൾക്ക് ചെയ്യാനുള്ളൊരു അവസരം ഞാൻ കൊടുക്കില്ല. ഞാനിത് ചെയ്യട്ടെ, ആൾക്കാർക്ക് കഴിയുന്ന ആൾക്കാർ ചെയ്യട്ടെ. ഇപ്പോഴും ഞാൻ എപ്പോഴും പറയാറുണ്ട്, പറ്റുന്ന ആൾക്കാർ ഈ രീതിയിൽ ചെയ്യട്ടെ, ഭാവിയിൽ പത്ത് വർഷം കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഈ രീതിയിലാണ് ഇനി വീടുകൾ ഉണ്ടാകാൻ പോകണമെന്നുള്ളത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ആ ചേട്ടൻ വിളിച്ചത് നമ്മളോട് ഹെൽപ്പ് ചോദിച്ചിട്ടാണ്, എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമോ, നിങ്ങൾക്ക് വന്നിട്ട് നമ്മൾ ചെയ്തത് റോങ് ആണോ റൈറ്റ് ആണോ എന്നുള്ളതൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിലാണ് ആൾ ഞങ്ങളെ വിളിക്കണത്. ഞാൻ പറഞ്ഞു, ഇപ്പം ഞാൻ പുറത്താണ്, അതായത് ദൂരത്താണ്, ഞാൻ എത്രയും പെട്ടെന്ന് ആ സ്ഥലത്ത് വരുന്ന സമയത്ത് ഞാൻ നിങ്ങളെ സൈറ്റിൽ വിസിറ്റ് ചെയ്യാം, എന്നിട്ട് ഞാൻ നോക്കിയിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ വർക്കിങ്ങിൻ്റെ പരമായിട്ട് നമ്മൾ ആൾക്കൊരു ഹെൽപ്പും ചെയ്യേണ്ട. നിങ്ങൾ കണ്ടില്ലേ ഈ ഒരു കാണുന്ന സാധനം നമ്മൾ വീഡിയോസിൽ നിങ്ങൾ ഡെയിലി കാണുന്നതാണ് ഞങ്ങൾ ചെയ്യണത്. ഇതിപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ടാവും നിങ്ങൾ ഇങ്ങനത്തെ ഒരു വീട് കാണുന്നത്. അത് ആൾ സ്വന്തം ചെയ്തതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇൻസ്പിറേഷനായിട്ട് ആൾ ചെയ്തതാണ്. അപ്പോൾ അതിലിങ്ങനെ ഒരു ബുദ്ധിമുട്ടി നിൽക്കേണ്ട ഒരാളെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത് നമ്മളൊരു ഇതും കൂടിയാണ്. അപ്പോൾ ആ ഒരു ആൾക്ക് വർക്കിങ്ങോ മാനുവലായിട്ടൊന്നും ഹെൽപ്പ് വേണ്ട, മെൻ്റലി ആയിട്ടാണ് വേണ്ടത്. അപ്പോൾ നമ്മളവിടെ പോയി, നമുക്ക് അന്ന് അവിടെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആളുടെ ആ ഒരു കാര്യത്തിനായിട്ട് ഞങ്ങൾ ആളുടെ അടുത്ത് പോയി ആ വീട് പോയി കണ്ടു. ഞാൻ എൻ്റേതായ ഫുള്ള് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം ഇങ്ങനത്തെ ഒരാൾ, ഒരു ഈ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ ഇങ്ങനത്തെ ഒരു വീട് വെക്കുമ്പോൾ തീർച്ചയായിട്ടും അയാൾ അയാളേതായ രീതിയിൽ വെക്കണതാണ് ബെറ്റർ. ഈ ഒരു ചുമരിൻ്റെ ഈ ഒരു ഫിനിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എത്ര ആ എത്ര ആൾക്കാർ ഇവിടെ പ്ലിന്ത് അടിക്കുന്ന ആൾക്കാരുണ്ട് ഇല്ലേ? ഈ കട്ട ഷീറ്റ് വെച്ചിട്ട് പ്ലിന്ത് അടിക്കുക. അവരൊന്നും ഈ ഒരു ഫിനിഷിങ്ങിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഒരു സൈഡിലും പ്ലിന്ത് അടിച്ചിട്ടുള്ളത്.
അല്ല, അത് ഞാൻ മെസ്സേജ് അയച്ച് പറഞ്ഞായിരുന്നു നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ നല്ല ഫിനിഷിങ് ഉണ്ട് കാണാനേ, നല്ല ഫിനിഷിങ് കൊണ്ട് നല്ല സ്ട്രോങ് ഉണ്ട്. ഇനിയിപ്പോൾ ആൾക്കാർക്ക് ഇതാ നമ്മളതിനേക്കാളും ഇതായിട്ട് മൂപ്പര് ഇതുവരെയൊക്കെ ഇവിടെയൊക്കെ വണ്ണം കൂട്ടിയിട്ടുണ്ട്. ഏ അതായത് സാധാരണ കല്ലിൽ ചെയ്യണേക്കാളും സ്ട്രോങ് ആയിട്ടാണ് ഈ ഒരു ഭാഗമൊക്കെ ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇത് ഇത് നോക്കി നോക്കേ, ഇത് ആറ് ഇഞ്ചിൻ്റെ കട്ടില വെച്ചിട്ടുള്ളത്. ആറല്ലേ ഇത്?
ആ
അപ്പൊ നിങ്ങളിപ്പോൾ ഈ ചുമര് മൊത്തം ആറാണ് ഇടാൻ പോണത്.
ആ
ആ ഈ ചുമര് മൊത്തം ആറെന്ന് പറഞ്ഞപ്പോൾ സാധാരണ ബ്രിക്സ് എത്രയായിരുന്നു?
ആ
ആറിനല്ലേ ബ്രിക്സും വരണത്. അപ്പൊ പിന്നെ ഇത് ബ്രിക്സിനായിട്ട് കമ്പയറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും എത്ര സ്ട്രെങ്ത് കൂടെ ഉണ്ടാവുക. കോർണറിൽ നിങ്ങൾ മറ്റേത് വെക്കണതിന് പകരം ഈ പില്ലർ വെച്ചു, അതിന് അതിനൊരു കുഴപ്പമില്ല. ഞാൻ അതാണ്
അത് ആൾക്കാർ പറഞ്ഞ ഇതെങ്ങനെ ലോഡെടുക്കും. ഞാൻ ഈ മൂട റൂം തിരിക്കാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്.
അവരോട് അല്ല ആൾക്കാരോട് ആൾക്കാരോട് അത് അതല്ല ലോഡ് എടുക്കുക, ഇതാണ് ലോഡ് എടുക്കുക.
ആ മൊത്തത്തിൽ ചുമരായിട്ടുള്ള.
ആ ഈ ഈ സാധനം നിങ്ങൾ ഇതാ നിങ്ങൾ ഇങ്ങോട്ട് കാണിക്കാം, ഞാൻ ഇപ്പോൾ കാണിച്ചു കൊടുക്കാം. അപ്പം മൂപ്പര് നമ്മളൊരു ഇതിന് വേണ്ടി വിളിച്ചിട്ടാണ്. ഇതിപ്പോൾ നിങ്ങൾ കല്ലിലാ ചെയ്തതെന്ന് വെച്ചാലേ, ഇപ്പം ഇതേപോലത്തെ കല്ല് വെച്ചിട്ടില്ലേ ഇതിൻ്റെ മുകളിൽ ചെയ്യുക. ഞാൻ നേരത്തെ ചെയ്ത പോലത്തെ ചവിട്ട് ഇതിപ്പോൾ ഞാൻ എൻ്റെ വീടാ കാണിച്ചു കൊടുക്കലില്ലേ വീഡിയോയിൽ, ഞങ്ങൾ ചെയ്താൽ കാണിക്കണത്. ഈ കോൺക്രീറ്റിൽ ഇതാ കാണുന്നത്. ഈ സാധനം ഇങ്ങനെ ചവിട്ടിയാലും കൂടി ഒരിളക്കൈമിക്ക് വരില്ല. നേരെ മറിച്ചിട്ട് ഇപ്പം നമ്മൾ കല്ല് വെച്ചിട്ടാണ് പഠിച്ചത് വിചാരിച്ചത്.
ഈ കല്ല് ഇപ്പൊ ഇതിൽ എങ്ങനെ വെച്ച് പടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ മുകളിലെ ഇത് പരിക്കനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ചവിട്ടിയ പോലെ ചവിട്ടി ചവിട്ടി പൊളിഞ്ഞാടൂലേ?
ആ മറിഞ്ഞു.
ഏഹ് പക്ഷെ പിന്നെ ആൾക്കാർ പറയണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങളിത് അവർക്ക് ഒന്നാമത് കണ്ടുപരിചയമില്ല. ഏഹ് ഇപ്പൊ ഇത് നോക്കി നോക്കുമ്പോ ഇതിനെന്തിനാണ് ഇവരിത് പറയേണ്ട ആവശ്യം? ഈ സാധനം സാധാരണ നമ്മൾ ബെൽറ്റ് ഇടണത് എത്ര, അല്ലെങ്കിൽ ലിൻഡൽ എട്ട് ഇഞ്ചിന്റെ ലിൻഡലല്ലേ ഇടണേ? നിങ്ങളിപ്പോ ആ ലിൻഡലിന്റെ വണ്ണത്തിൽ ഇത് പത്തടി ചുമര് കൊണ്ടുപോകുമ്പോ തന്നെ ഇതിന് എത്ര സ്ട്രോങ് ആയി. പിന്നെ ഇതാകെ എത്ര സ്ക്വയർ ഫീറ്റ് ആണ്?
ഇത് എഴുന്നൂറ്.
എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ചെറിയ വീട്. ആ ചെറിയ വീടിന് എൻ്റെ അഭിപ്രായത്തിൽ ഇതന്നെ കൂടുതലാണ്. ഞാൻ ഫസ്റ്റ് മൂന്നിഞ്ചിലാണ് ചെയ്തിരുന്നത്, മൂന്നിഞ്ച്. എൻ്റെ പെങ്ങളെ വീട് എത്ര സ്ക്വയർ ഫീറ്റ് ആകുമ്പോൾ?
എണ്ണൂറോ ആ തൊള്ളായിരം ഉണ്ടല്ലേ?
തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. മൂന്നിഞ്ചിൽ ഇത് ചെയ്തിട്ട്
അതിന് അടിയില അടിയില
ആ ചുമര് മൂന്നിഞ്ച്. അതേപോലെ എൻ്റെ വീടിൻ്റെ അപ്സ്റ്റെയർ ഞാൻ ഫസ്റ്റ് ചെയ്തത് മൂന്നിഞ്ചാണ്. പിന്നെ മൂന്നിഞ്ച് നമ്മൾക്ക് ഈ വൈബ്രേറ്ററിൻ്റെ ഇതൊക്കെ പ്രശ്നം വരുകൊണ്ടാണ് നമ്മളത് നാലിഞ്ചാക്കിയിട്ട് ഇപ്പോൾ ഫൈനലാക്കിയിരിക്കുന്നത്. മൂന്നിഞ്ചിൽ ചെയ്താലും എൻ്റെ വീട് മൂന്നിഞ്ചാന്ന്, എൻ്റെ വീടിൻ്റെ അപ്സ്റ്റെയർ മൂന്നിഞ്ചാണ്, എൻ്റെ പെങ്ങളെ വീട് മൂന്നിഞ്ചാണ്. ഇപ്പോൾ പെങ്ങളെ വീട് ചെയ്തിട്ട് ഏകദേശം നാല് കൊല്ലമായി. ആ ചെയ്ത് തന്നില്ലേ, ഒരു കുഴപ്പമില്ലല്ലോ. ഇത്രയും വൃത്തിയായിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പറായിട്ടുണ്ട്. അതായത് മൂപ്പര് ഇലക്ട്രിക്കലിൻ്റെ പോയിന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
അല്ല, ഞാൻ പിന്നെ അങ്ങനെ വിളിച്ചിരുന്നു.
ആ ഫ്രൂട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണ അതേ രീതിയിൽ തന്നെ മൂപ്പര് ചെയ്തോ. ഇനി വേറെ ഈ സാധനത്തിന് ഇപ്പൊ ഇവര് എന്ത് പറയണമെന്നുള്ളത് നിങ്ങൾ നോക്കണ്ട. ഏ നിങ്ങൾ എന്തിനാ ഞങ്ങളെ വിളിച്ചേ പറയും, നിങ്ങൾക്ക് ധൈര്യം തരാൻ വേണ്ടി വന്നതാണ് ഞാൻ.
അതാണ് ഇത്.
ഏ നിങ്ങൾ ഈ വീഡിയോൻ്റെ അടിയിൽ വരുന്ന കമൻറ്റ് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. നിങ്ങൾക്ക് ധൈര്യം തരാൻ ഇഷ്ട അല്ല, ഇതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റ് അവർ തരുന്ന ധൈര്യം മാത്രം മതി നിങ്ങൾക്ക്.
ആ, ഞാൻ കമൻ്റൊക്കെ വായിക്കലുണ്ട്. ഉം.
കാരണം നമ്മൾ വീട് വെച്ചിരിക്കണത് ചെറിയ വീടുകളൊന്നുമല്ല, നിങ്ങൾ കണ്ടിട്ടില്ലേ, മൂവായിരം സ്ക്വയർ ഫീറ്റ്,
ഈ ചേട്ടനുണ്ടോ അതിൽ?
ഇപ്പൊ ഇവിടെ കോട്ടയത്ത് തന്നെ ഒരു വീടുണ്ട് കണ്ട.
അല്ല, മൂപ്പരുണ്ടോ അതിൽ? നമുക്ക് പറഞ്ഞു കൊടുക്കാം.
മൂവായിരം സ്ക്വയർ ഫീറ്റ് വീടേ ഈ സാധനത്തിന്മേൽ വെച്ചിട്ട് അത്രയും വലിയ ഹാളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് അവരിപ്പോൾ കയറി താമസം.
ആ, ഞാൻ തൃശ്ശൂർ ചെയ്യണം.
തൃശ്ശൂർ എണ്ണൂറ്റി ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ഹാള് മാത്രം. അതായത് നിങ്ങളെ ഈ വീടിൻ്റെ ഇത്ര ഏരിയ അല്ലേ, അത്ര ഹാള് മാത്രം വരുന്നത്.
ഉം, ഉം,
ഇതിപ്പോൾ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് അല്ലേ ഉള്ളൂ.
ഉം.
ഏഹ് അപ്പം നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ സമ്മതിച്ചു. നമ്മൾ ഈ ഐഡിയ കണ്ടിട്ട് നിങ്ങൾ നല്ല കാര്യമാണ്. അതായത് ഇപ്പോൾ മൂപ്പര് സെൻറ്ററിങ്ങിൻ്റെ ജോലിക്കാരനായതുകൊണ്ടാണ് മൂപ്പർക്ക് ഈ രീതിയിൽ ചെയ്യാൻ പറ്റുന്നത്.
ഞാനിപ്പോ ഇരുപത്തഞ്ച് കൊല്ലത്തോളമായി.
ഇരുപത്തഞ്ച് കൊല്ലം സെൻറ്ററിങ് ജോലിയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് ഇവർ പറയണ വേറെ ഏത് മേശൻ്റെ അല്ലെങ്കിൽ ഇവരെ സർട്ടിഫിക്കറ്റാണ് വേണ്ടത്? നമുക്ക് നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾക്ക് ഈ ചുമരുണ്ടാക്കണതാണോ റിസ്ക്, അതോ ഇതിൻ്റെ മെയിൻ സ്ലാബ് ചെയ്യുമ്പോൾ നമുക്ക് കമ്പിയും ക്രാങ്കും കെട്ടണതല്ലേ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണി?
ഉം,
ചുമരെന്ന് പറഞ്ഞത് നമ്മൾ ഈ നിലത്ത് തറേൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. മെയിൻ സ്ലാബ് അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ ഇത്രയും വലിയൊരു ഹാള് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളതിൽ എങ്ങനെ ക്രാങ്ക് കൊടുക്കേണ്ടത്, എങ്ങനെ എത്രേൻ്റെ കമ്പി ഇടണം എന്നുള്ളത് ആ തീരുമാനിക്കണോടത്തല്ലേ. അതിൽ ഈ പറഞ്ഞ പോലെ ഫെയിലിയർ ആയി കഴിഞ്ഞാലാണ് സ്ലാബിന് വൈബ്രേഷനും കാര്യങ്ങളൊക്കെ വരിക അല്ലേ?
ഉം.
ഇതിന് ഇത്രയും സ്ട്രെങ്ത്തിൽ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ആൾക്കാർ പറഞ്ഞിട്ട് പേടിച്ചു എന്ന് പറയുമ്പോഴാണ്, അതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പേടിച്ചു എന്ന് പറയുമ്പോൾ ഒറ്റ കാരണം കൊണ്ടാണ് നമ്മളിന്ന് വന്നത്.
അല്ലേ? മൂപ്പര് എന്താ പറയുക, നമ്മൾ ആൾക്കാർക്കൊരു ഇതില്ലാതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റ് ഒറ്റപ്പെട്ടു പോകുന്നുള്ളൊരവസ്ഥ.
അല്ല, നിങ്ങളങ്ങനെ ഒറ്റപ്പെടാണ്ടിരിക്കാനല്ലേ ഇപ്പം നമ്മൾ വന്നത്. അങ്ങനെയല്ല, ഒറ്റപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഇപ്പം ഇതിലിപ്പോൾ എന്താണ് ഈ സ്ട്രെങ്ത്തിന്റെ കാര്യമാണ് ആൾക്കാർ പറഞ്ഞു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ മനസ്സിലാക്കാൻ വേണ്ടി വേണമെങ്കിൽ നമ്മളെ ചാനൽ കാണിച്ചു കൊടുക്കുക. കാരണം അവർ വിചാരിക്കേണ്ടാവും നിങ്ങളിത് ആദ്യമായിട്ട് അറിയാണ്ട് ചെയ്യുകയാണെന്ന്. അതാവും അവരൊക്കെ ഒരു മെയിൻ പ്രശ്നം. അല്ലാണ്ട് അതായത് ഇങ്ങനത്തെ ഒരു മെത്തേഡിൽ ഇത് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് ഇവിടെയുള്ള ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ അവർക്ക് അറിയാത്തതുകൊണ്ടാണ് അവർ കല്ലിൽ വെക്കണേക്കാളും കൂടുതൽ സ്ട്രെങ്ത്തും. ഇപ്പം നിങ്ങളെ ഈ വീട് ഇവിടെ കയറി വിചാരിച്ചോളെ, ഇവിടെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങളെ ഈ സാധനം മാത്രമേ ഉള്ളൂ കൂട് പോലെ ഇവിടെ നിൽക്കുക.
ആ.
ബാക്കിയുള്ള വീടുകളൊക്കെ പൊളിഞ്ഞു ചാടും, നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ബാക്കിയുള്ള വീടിനാകെ നമ്മൾ ബെൽറ്റ്, അതേപോലെ ലിൻഡൽ, മെയിൻ സ്ലാബ്, ഇത് മൂന്നേ കോൺക്രീറ്റ് ഉള്ളൂ. ആ മൂന്ന് സാധനം നിൽക്കുള്ളൂ. കല്ലും സാധനങ്ങളൊക്കെ അതിൻ്റെ ബലം കമ്മിയാണ്. അത് എത്ര പറഞ്ഞു കഴിഞ്ഞാലും ആൾക്കാർക്ക് മനസ്സിലാവില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും മൂപ്പരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കോൺക്രീറ്റിൻ്റെ കാര്യത്തിൽ എത്ര ചാക്കിനെ കൂട്ടിയെന്നും കൂടി പറഞ്ഞു കൊടുക്കും.
ഇതിപ്പോ ഒമ്പത്.
അതല്ല, നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ ഒരു ചാക്കിന്
ആ ആ ആ അഞ്ച് വട്ടം.
അഞ്ച് വട്ട കോഴിക്ക് അതിൽ ഒന്ന് ഇതിനകത്ത് അത്രയും, അതായത് നമ്മൾ മെയിൻ സ്ലാബ് എങ്ങനെ കൂട്ടണം ആ രീതിയിൽ തന്നെ മൂപ്പര് അതേ സ്ട്രെങ്ത്തിന്റെ തന്നെ കൂട്ടിയാണ്. അത്രയും ബലമുണ്ട് ഈ ചുമര് കാണാൻ. ഞാൻ ആദ്യം വരുമ്പോൾ നമുക്കിത് നിങ്ങൾ വിളിച്ച് വീഡിയോ അയച്ചു തന്നപ്പോഴും വിളിച്ച് പറയുമ്പോഴേക്കുണ്ടായിരുന്ന സംശയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾ മറ്റേ സിമെൻറ്റോ അല്ലെങ്കിൽ ഇതിൻ്റെ സ്ട്രെങ്ത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കുക എന്നുള്ളതായിരുന്നു. അതായത് ഇവിടെ വന്നപ്പോൾ ഭയങ്കരമായിട്ട് ഇതായി. അത് നല്ല സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ട്രെങ്ത് ആയിരുന്നു. പിന്നെ നിങ്ങൾ സെയിം നമ്മളാ ചെയ്ത അതേ മെത്തേഡ് തന്നെ കട്ടിലും ജനലും ഒക്കെ വെച്ചത് ഫുള്ള് നിങ്ങൾ വെൽഡിങ് മാത്രം ഉണ്ടാവില്ല, ആ ഒരൊറ്റ ഇതല്ലേ ഉള്ളൂ അല്ലേ? കമ്പി കംപ്ലീറ്റ് സാധാരണ രീതിയിൽ കെട്ടണ രീതിയിൽ കെട്ടുക ആ ഒരൊറ്റ ഇതേ ഉള്ളൂ.
വെൽഡിങ്. ആ ആ.
ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് എനിക്ക് വേണ്ടി പറയാനുള്ളത്, ആ നാട്ടുകാരോട് എനിക്ക് വെറും സഹതാപം മാത്രമേ ഉള്ളൂ. ഒരു സാധാരണക്കാരൻ, അതായത് ഒരു പാവപ്പെട്ട ഒരാൾ, അയാൾക്കൊരു ഐഡിയ ഇഷ്ടമായി, അയാളൊരു സ്വന്തമായിട്ടൊരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് വെക്കുമ്പോൾ അയാൾ അയാൾക്ക് ആ രീതി മനസ്സിലാക്കിയിട്ട് അയാൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിൽ ഡീമോട്ടിവേഷൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമുള്ള കാര്യമാണ്. ഇനി ആരാണോ ആ നാട്ടിൽ ഡീമോട്ടിവേഷൻ ചെയ്തത്, നിങ്ങൾ ഏത് രീതിയിലാണ് വീട് വെച്ചെന്ന് വെച്ചാലും ഈ ഒരു കോൺക്രീറ്റ് ഭിത്തിയിലല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ വീടിന് ഈ ഒരു ചേട്ടൻ ചെയ്ത വീടിൻ്റെ അത്ര സ്ട്രെങ്ത്ത് ഒരിക്കലും കിട്ടാൻ പോണില്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങളെ വിദ്യാഭ്യാസമില്ലായ്മ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിവില്ലായ്മ വേറൊരാളെ ജീവിതം കുട്ടിച്ചോറാക്കാൻ നിങ്ങൾ ഒരിക്കലും ശ്രമിക്കരുത്. ഞാൻ ഇന്നിങ്ങോട്ട് പോകാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചേട്ടൻ അത്രയും വിഷമം ഒരു ഇങ്ങനൊരു സ്റ്റേജിലെത്തിയിട്ട് ഇതൊന്നല്ല, ഇതിൻ്റെ മുകളിലൊക്കെ ഷട്ടറിങ് ചെയ്തതാണ്. ആളെ ഡീമോട്ടിവേറ്റ് ചെയ്ത് ആളൊരു മെൻ്റലി നമുക്ക് ഫോൺ വിളിക്കുമ്പോഴും ഇപ്പോഴും നമ്മളൊരു മൈക്കൊക്കെ ഒന്നും വെച്ചിട്ട് ആളെ ഷൂട്ട് ചെയ്യാത്തതിൻ്റെ മെയിൻ കാരണം എന്താണെന്നുള്ളത് കുറച്ച് ബോധമുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. കാരണം ആളൊരു മാനസികാവസ്ഥ ആ ഒരു രീതിയിലായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ ഇതൊക്കെ വെച്ചിട്ടൊരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളതല്ല മെയിൻ കാര്യം. പക്ഷെ ഞങ്ങളിത് വീഡിയോ എടുക്കാനായിട്ട് ഇരിക്കാനായിട്ട് പറ്റില്ല. കാരണം ഞങ്ങളെ ഈ ഒരു മെത്തേഡിൽ ഈ ഒരാൾ ഈ ഒരു രീതിയിൽ ചെയ്തു എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര അതിശയമാണ്, സന്തോഷമാണ്.
ഇതാണ് ആ ചേട്ടൻ അയച്ചെന്ന് നമുക്കുള്ള വീഡിയോ. നിങ്ങൾ കണ്ടില്ലേ? ഇപ്പം ഞാൻ പോയി വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ ഷട്ടറിങ് ഒന്നുമില്ല, അവിടെ ചുമരുമില്ല. അപ്പോൾ ആൾ അത്രയും ഡീമോട്ടിവേറ്റ് ചെയ്തിട്ട് ആ സാധനങ്ങളൊക്കെ അഴിച്ച് ആൾ നിരാശനായിട്ട് അതെല്ലാം തിരിച്ചു കൊണ്ടേ കൊടുത്തു. ഇനി ഇത് പൊളിച്ച് കളയണമെന്നുള്ളൊരു സിറ്റുവേഷനിലെത്തിയ സമയത്താണ് ആൾ ഞങ്ങളെ വിളിച്ചത്. അപ്പം ഞാനവിടെ പോയി എനിക്ക് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ആളെ എല്ലാ കാര്യങ്ങളും, കാരണം ആൾ ചെയ്തത് ഞാൻ ചെയ്യണം അതേപോലെ തന്നെ നല്ല രീതിയിലാണ് ആൾ ചെയ്തിരിക്കുന്നത്. നല്ല സ്ട്രെങ്ത്തും കാര്യങ്ങളും സിമെൻറ്റിൻ്റെ കോൺക്രീറ്റ് ആണെന്നുണ്ടെങ്കിലും എല്ലാ കാര്യത്തിലും ആൾ സൂപ്പറാണ്. കമ്പി കുറച്ച് അകലുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ആളത് ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടായതുകൊണ്ട് ഈ ഇത്രയും കമ്പി തന്നെ ഈ വീടിന് അധികമാണ്. നിങ്ങൾ സാധാരണ ചെയ്യണ വെട്ടുകല്ലിലോ അല്ലെങ്കിൽ ബ്രിക്സിലോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, ഈ ഒരു കമ്പി പോലും അതിലുണ്ടായിരിക്കില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്നെ ഇങ്ങനെ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വൈഫിനെ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് ഓ നമ്മളെ മെത്തേഡിൽ ഒരാൾ വേറെ ചെയ്യണു എന്നവൻ പെട്ടിരിക്കുമ്പോൾ പെട്ടോട്ടെ ആ രീതിയല്ല ഞാൻ ചിന്തിച്ചത്. കാരണം ഒരു സാധാരണക്കാരനാണ്. അപ്പോൾ അയാൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യണം. ഈ ഒരു മെത്തേഡ് ആർക്ക് വേണമെങ്കിൽ ചെയ്യാന്നുള്ളത് നമ്മൾ എപ്പോഴും പറയാറുള്ള കാര്യമാണ്. പക്ഷേ അവരിങ്ങനൊരു പ്രതിസന്ധി ഘട്ടത്തിൽ വന്ന് നിന്നപ്പോൾ നമ്മളവരെ പോയി സപ്പോർട്ട് ചെയ്യുക എന്നുള്ളൊരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ അത് നിങ്ങളെയും കൂടി അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം ഇങ്ങനെ നാട്ടിലെ ജനങ്ങളുണ്ട്. അതായത് ഇപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന വീടാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിലുള്ള വീടുകളൊക്കെ ഞാൻ കണ്ടതാണ്. സാധാരണ വെട്ടുകല്ല് അതേപോലെ തന്നെ പകുതി മാനുവൽ ബ്രിക്സും അതായത് ഈ സിമെൻറ്റ് ബ്രിക്സും ഉപയോഗിച്ച് ചെയ്ത വീട്, അങ്ങനെ ചെയ്ത ആൾക്കാരാണ് ഇത്രയും ആളെ മോശം ഒരു അവസ്ഥയിൽ എത്തിച്ചത്. എന്തായി കഴിഞ്ഞാലും ഞങ്ങളെ കൊണ്ട് കഴിയുന്ന എല്ലാ സപ്പോർട്ടും ഞാൻ ആൾക്ക് കൊടുക്കാൻ റെഡിയാണ്.